എസ്എൽ പുരം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിൽ മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തിയേഴാമത് ജന്മദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. P P Chittaranjan M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എസ്എൽ പുരം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിൽ മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തിയേഴാമത് ജയന്തി ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സർവമത പ്രാർത്ഥനയോടെ ആരംഭിച്ച ഗാന്ധി ജയന്തി സമ്മേളനം P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം പ്രസിഡന്റ് രവി പാഴ്ത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. ആകാശവാണി മുൻ ഡയറക്ടർ ഡി പ്രദീപ് കുമാർ ഗാന്ധിജി അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രദീപ് കുമാർ രചിച്ച മഹാത്മാവിന്റെ വഴിയിൽ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോസി നിർവഹിച്ചു. കാലടി സംസ്കൃത സഹകരണശാല പ്രൊഫസർ ഡോക്ടർ ബിച്ചു എക്സ് മലയിൽ പുസ്തകം ഏറ്റുവാങ്ങി. ഹൈക്കൺ ഇന്ത്യ ലിമിറ്റഡ് ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിന് സ്പോൺസർ ചെയ്യുന്ന രണ്ട് ഇലക്ട്രിക് ഓട്ടോറിക്ഷകളുടെ കൈമാറ്റം ഹൈക്കൺ India limited executive director George Cristo നിർവഹിച്ചു. ഗാർഹിക ഊർജ്ജ സംരക്ഷണത്തിന്റെ പ്രായോഗിക മാർഗനിർദ്ദേശങ്ങൾ എന്ന വിഷയത്തിൽ എഞ്ചിനീയറും എനർജി മാനേജറുമായ സുമേഷ് പവിത്രൻ ക്ലാസ് നയിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം മാലൂർ ശ്രീധരൻ, ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം general secretary Manu P S, treasurer P Sasi, high India limited finance manager Ancy George, senior manager Ranjith, service manager Annie Baby തുടങ്ങിയവർ സംസാരിച്ചു.
വിദ്യാർത്ഥികൾ, നമ്മുടെ യുവജനങ്ങൾ, അവർ വലിയ താല്പര്യത്തോടു കൂടി കുറേ പേരെങ്കിലും ഗാന്ധി ചിന്തയും ഗാന്ധി ദർശനത്തെയും അറിയുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും വരുന്നു എന്നുള്ളത് നമുക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം ലഭിച്ച് പത്തെഴുപത്തെട്ട് വർഷക്കാലം പിന്നിടുമ്പോൾ സത്യത്തിൽ നമ്മുടെ ചരിത്രം തന്നെ വളച്ചൊടിക്കപ്പെടുന്ന നിലയിലേക്ക് ഒരു ഒരു പക്ഷേ രാഷ്ട്രപിതാവ് എന്ന ആ മഹത്തായ നമ്മുടെ ഒരു സങ്കല്പമുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആശയമുണ്ടല്ലോ, അത് തന്നെ ഉപേക്ഷിക്കപ്പെടുമോ, വേറെ ആരെങ്കിലും പുതുതായി കടന്നു വരുമോ എന്നാശങ്കപ്പെടുന്ന ഒരു വർത്തമാനകാല സാഹചര്യത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നു മഹാത്മജി? അദ്ദേഹത്തിൻ്റെ ജീവിതം എന്തായിരുന്നു? അദ്ദേഹത്തിൻ്റെ ചിന്ത എന്തായിരുന്നു? അദ്ദേഹത്തിൻ്റെ ദർശനം എന്തായിരുന്നു? നമ്മൾ യഥാർത്ഥത്തിൽ ഭാരതീയരെന്ന നിലയിൽ അഭിമാനത്തോടു കൂടെ തലയുയർത്തി നിന്നുകൊണ്ട് നാം നേടിയെടുത്ത കുറേ വലിയ മൂല്യങ്ങളുണ്ട്, നേട്ടങ്ങളുണ്ട്. അത് ചെറുതൊന്നുമല്ല.